നല്ല നാടൻ ഉണക്കചെമ്മീൻചമ്മതി ഉണ്ടല്ലോ, അതുണ്ടെങ്കിൽ പിന്നെ ഒരു പ്ലേറ്റ് നിറയെ ചോറിന് വേറൊരു കറിയുടെ ആവശ്യമില്ല കേട്ടോ. അപ്പോൾ എന്തായാലും അങ്ങനെ ഒരു ഉണക്കച്ചെമ്മീൻ ചമ്മന്തിയാണ് ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ നമുക്കിതാ ഈ ഉണക്ക ചെമ്മീനൊന്ന് നന്നായി ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഞാനാദ്യം ദാ ഈ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് ചട്ടി നന്നായി ചൂടായതിന് ശേഷം തീ കുറച്ച് വെച്ചിട്ടാണ് കേട്ടോ വറുത്തെടുക്കുന്നത്. അപ്പോൾ എണ്ണയൊന്നും ഒഴിച്ചിട്ടില്ല, എണ്ണ ഒഴിക്കാതെ നല്ല പോലെ ഒന്ന് വറുത്തെടുക്കാം. പിന്നെ ഇതിങ്ങനെ വറുക്കുമ്പോൾ തീ കുറച്ച് വെച്ചിട്ട് തന്നെ വറുത്തെടുക്കാം കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. അപ്പോൾ ഇതൊന്ന് മൊരിഞ്ഞു വരുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പോൾ ഇതായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഞാൻ തീ ഓഫ് ചെയ്യാണ്. പിന്നെ ഞാൻ ഇതിലേക്കുള്ള ഉണക്കൽ മുളക് ചുട്ട് വെച്ചതാണ് കേട്ടോ. ഞാൻ അഞ്ച് ഉണക്കൽ മുളകാണ് എടുത്തിട്ടുള്ളത്. അത് എരിവിനനുസരിച്ച് എടുക്കാം. ഞാനിതാ ഞാൻ സ്റ്റൗവിൽ തന്നെ ആ തീയിൽ ചുട്ട് വെച്ചതാണ്. അപ്പോൾ ഇതാ ഞാൻ ഈ ഒരു പ്ലേറ്റിലേക്ക് തന്നെ നമ്മൾ നേരത്തെ വറുത്ത് വെച്ച ചെമ്മീൻ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനി ഇതിലേക്ക് വേണ്ടത് പുളിയാണ്. അപ്പോൾ പുളി ഞാൻ കുരു കളഞ്ഞതാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. കാരണം നമ്മളിത് മിക്സിയിലാണ് അടിച്ചെടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുരു കളഞ്ഞിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ലേശം ഉപ്പ്, അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനൊരു അര ടീസ്പൂൺ ഉപ്പും എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് കേട്ടോ ഞാൻ ഇതിന് വേണ്ടിയിട്ട് ഈ ഒരു ചമ്മന്തിക്ക് വേണ്ടിയിട്ട് എടുക്കുന്നത്. പിന്നെ ഇതെല്ലാം കൂടെ ഒന്ന് മിക്സിയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അങ്ങോട്ട് പൊടിച്ചെടുക്കുകയാണ് കേട്ടോ. ഞാനിപ്പോൾ തന്നെ വെള്ളം ഒഴിക്കണില്ല, വെള്ളം ഇത് നന്നായി ഒന്ന് പൊടിച്ചെടുത്തതിന് ശേഷം വെള്ളം ഒഴിക്കണുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് അങ്ങോട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഒരു അഞ്ച് ടീസ്പൂണോളം വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് എത്രയാണോ ലൂസ് വേണ്ടത് അതിനനുസരിച്ച് വെള്ളം ഒഴിക്കാം. അപ്പോൾ ദാ വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഒന്ന് കൂടെ ഒന്ന് കറക്കിയെടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ, ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ദാ ഈ ഒരു സ്പൂണിന് ഒരു സ്പൂണ് വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായി ഒന്നങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ. ഈ ഒരു വെളിച്ചെണ്ണ കൂടെ ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്താൽ ഇതിൻ്റെ പണി കഴിഞ്ഞു. പിന്നെ ഇനി നമുക്കിത് ചോറിന് കൂടെയോ കഞ്ഞിയുടെ കൂടെയൊക്കെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇതുണ്ടെങ്കിൽ പിന്നെ വേറൊരു കറിയുടെ ആവശ്യമില്ല, അത്രയും ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകൊണ്ടു.